നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയാവാൻ വെമ്പുന്ന രാജ്യമാണ് നമ്മുടേത്. അമേരിക്കയ്ക്കും ചൈനയ്ക്കും പിന്നിൽ നമ്മൾ മൂന്നാമതെത്താനുള്ള നിമിഷം എണ്ണിക്കഴിയുന്നു. നാളെ ലോകത്തെ നിയന്ത്രിക്കുന്ന സാമ്പത്തിക ശക്തിയായി നമ്മൾ മാറുമെന്നും അമേരിക്കയ്ക്ക് മുമ്പിൽ രണ്ടാമതും ഒരുപക്ഷെ ചൈനയെ തോൽപ്പിച്ച് ഒന്നാമതും നമ്മൾ എത്തുന്ന കാലം വിദൂരമല്ലെന്ന് നമ്മൾ സ്വപ്നം കാണുന്നു. കഴിഞ്ഞ 11 വർഷമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അതിനുള്ള ചടുലമായ നീക്കങ്ങൾ നടത്തുന്നു. 2047-ൽ ഇന്ത്യ ഒരു വികസിത രാജ്യമായി പ്രഖ്യാപിക്കാനുള്ള നീക്കത്തിലാണ് നമ്മുടെ പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും. ആ സ്വപ്നം അസാധ്യമാണ് എന്ന് പറയാൻ കഴിയുകയില്ല. അത്രയേറെ അടിസ്ഥാന സൗകര്യ വികസനവും സാമ്പത്തിക വളർച്ചയുമാണ് രാജ്യം നേടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് നമ്മുടെ സമ്പദ് വ്യവസ്ഥ അതിവേഗം മുന്നേറി. ജപ്പാനെ കീഴടക്കി അമേരിക്കയ്ക്കും ചൈനയ്ക്കും പിന്നിൽ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാകാൻ ഇനി അധിക വർഷങ്ങളൊന്നും ബാക്കിയില്ല. പ്രതിരോധ രംഗത്തും ശാസ്ത്രരംഗത്തും IT രംഗത്തുമൊക്കെ ഇന്ത്യ നടത്തുന്ന കുതിപ്പുകൾ സമാനതകളില്ലാത്തതാണ്. ലോകത്തെ ഏറ്റവും അധികം ജനസംഖ്യയുള്ള രാജ്യമെന്ന നിലയിൽ ഇന്ത്യയിൽ നടക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ സമാനതകളില്ലാത്തതാണ്. ഇന്ത്യയുടെ UPI payment സിസ്റ്റത്തെ നോക്കി അത്ഭുതപ്പെടുകയാണ് ലോകരാഷ്ട്രങ്ങൾ. ഗൂഗിളിനെ പോലുള്ള വൻകിട കമ്പനികളൊക്കെ ഇന്ത്യൻ UPI സിസ്റ്റത്തിന്റെ ഭാഗമായി ദിവസവും ശതകോടികളുടെ ബിസിനസ് നടത്തുന്നു. കഴിഞ്ഞ മാസം, അതായത് ഒക്ടോബർ മാസം, 27.28 ലക്ഷം കോടി രൂപയുടെ UPI ഇടപാടുകൾ ഇന്ത്യയിൽ നടന്നു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. 20.7 ബില്യൺ ഇടപാട്, അതായത് ഏതാണ്ട് 2700 കോടി ഇടപാടുകൾ ഇക്കഴിഞ്ഞ ഒക്ടോബർ മാസം രാജ്യത്ത് UPI ട്രാൻസാക്ഷനായി നടന്നു. പക്ഷെ നിരാശയോടെ ഒരു കാര്യം പറയട്ടെ, ലോകത്തെ ഏറ്റവും വലിയ ബാങ്കുകളുടെ പട്ടികയെടുത്താൽ ആദ്യ 100 ബാങ്കുകളിൽ രണ്ടേ രണ്ട് ബാങ്കുകൾ മാത്രമാണ് ഇന്ത്യയുടേതായുള്ളത്. 47-ാമത്തെ റാങ്കിലുള്ള SBI, 77-ാമത്തെ റാങ്കിലുള്ള HDFCയും. മറ്റൊരു ബാങ്കും ഈ 100 അംഗ പട്ടികയിലില്ല. അതേസമയം ലോകത്തെ ഏറ്റവും വലിയ 4 ബാങ്കുകളും ചൈനയിൽ നിന്നുള്ളവയാണ്. അതുൾപ്പെടെ 22 ബാങ്കുകളാണ് ചൈനയിൽ നിന്നും ലോകത്തെ ഏറ്റവും വലിയ 100 ബാങ്കുകളിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ചൈനയ്ക്ക് 22 ബാങ്കുകളുള്ളപ്പോൾ ഇന്ത്യക്ക് 2 ബാങ്കുകൾ മാത്രമാണെങ്കിൽ പിന്നെ എങ്ങനെ നമ്മൾ സാമ്പത്തികമായി ലോകത്തെ കീഴടക്കും എന്ന ചോദ്യം പ്രസക്തമാണ്. ലോകത്തെ ഏറ്റവും വലിയ bank industrial and commercial bank ചൈനയാണ്. രണ്ടാമത്തേത് അഗ്രികൾച്ചർ ബാങ്ക് ഓഫ് ചൈന, മൂന്നാമത്തേത് ചൈന കൺസ്ട്രക്ഷൻ ബാങ്ക്, നാലാമത്തേത് ബാങ്ക് ഓഫ് ചൈന. അഞ്ചാം സ്ഥാനം JP മോർഗാനും ആറാം സ്ഥാനം ബാങ്ക് ഓഫ് അമേരിക്കയ്ക്കും ഏഴാം സ്ഥാനം HSBCക്കുമാണ്. നമുക്കറിയാം, JP മോർഗനും ബാങ്ക് ഓഫ് അമേരിക്കയും അമേരിക്കയുടേതാണ്, HSBC ബ്രിട്ടന്റേതാണ്. എട്ടാം സ്ഥാനവും ഒൻപതാം സ്ഥാനവും ഫ്രഞ്ച് ബാങ്കുകൾക്കാണ്, BNP പരിബാസും ക്രെഡിറ്റ് അഗ്രിക്കോളും. 10-ാം സ്ഥാനം മിത്സുബിഷി UFJ financial ഗ്രൂപ്പിൻ്റേതാണ്, അതായത് ജപ്പാൻ്റേത്. പിന്നെ അങ്ങോട്ട് പോയാൽ നമുക്ക് 100 ബാങ്കുകളുടെ ലിസ്റ്റ് കാണാം. ആ 100 പേരിൽ നമുക്ക് കാണാൻ കഴിയുന്നത് SBIയും HDFC മാത്രം. ഇതെങ്ങനെ ശരിയാവും?
ഇന്ത്യയുടെ മേൽ ആത്മവിശ്വാസം ലോകത്തിനുണ്ടാവണമെങ്കിൽ തീർച്ചയായും ഇന്ത്യൻ ബാങ്കിംഗ് ബ്രാൻഡുകൾ ലോകം കീഴടക്കണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിരവധി സ്വപ്ന പദ്ധതികളിൽ ഒന്നാണ് ഇന്ത്യയുടെ ഒരു ബാങ്ക് ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള 20 ബാങ്കുകളിൽ ഒന്നെങ്കിലുമായി മാറുക എന്നത്. ആ ലക്ഷ്യത്തിലേക്കുള്ള കുതിപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. 2014 മോദി അധികാരത്തിലെത്തുമ്പോൾ ഏതാണ്ട് 25ഓളം ദേശീയ ബാങ്കുകൾ ഉണ്ടായിരുന്നു. അതായത് സർക്കാരിൻ്റെ നേരിട്ടുള്ള ഉടമസ്ഥാവകാശത്തിലുള്ള ഏതാണ്ട് 25ഓളം ബാങ്കുകൾ. ആ ബാങ്കുകൾ 10 വർഷം കൊണ്ട് ഘട്ടം ഘട്ടമായി ലയിപ്പിച്ച് 12 ബാങ്കുകളായി മാറ്റി. നമ്മുടെ SBT ഒക്കെ അങ്ങനെ ഇല്ലാതായി പോയ ബാങ്കുകളിൽപ്പെടും. വലിയ എതിർപ്പുകൾ നേരിട്ടുകൊണ്ടാണ് ഇങ്ങനെ നിരവധി ബാങ്കുകൾ ലയിപ്പിച്ച് നമ്മുടെ ബാങ്കുകളുടെ എണ്ണം 12ആക്കി കുറച്ചത്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇടുന്ന പദ്ധതി അനുസരിച്ച് രാജ്യത്തിന്റെ ഉടമസ്ഥാവകാശത്തിൽ 3 അല്ലെങ്കിൽ 4 ബാങ്കുകൾ മാത്രം മതി. ബാക്കി എല്ലാ ബാങ്കുകളും ലയിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. ഇവിടെ ആളുകൾ മറന്നു പോകരുതാത്ത ഒരു കാര്യമുണ്ട്. ഷെഡ്യൂൾഡ് ബാങ്കുകളോ സ്വകാര്യ ബാങ്കുകളുടെയോ കാര്യമല്ല. ഫെഡറൽ ബാങ്കും സൗത്ത് ഇന്ത്യൻ ബാങ്കും കാത്തലിക് സിറിയൻ ബാങ്കും ഒക്കെ അടങ്ങുന്ന ഷെഡ്യൂൾ ബാങ്കുകൾ അങ്ങനെ തന്നെ തുടരും. HDFCയും ICICയും അടങ്ങുന്ന സ്വകാര്യ ബാങ്കുകളുടെ കാര്യത്തിലും ഇടപെടലുണ്ടാവില്ല. എന്നാൽ സർക്കാർ ഉടമസ്ഥാവകാശത്തിലുള്ള ബാങ്കുകളുടെ എണ്ണം 3 അല്ലെങ്കിൽ 4ആക്കി മാറ്റും എന്നാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപനം. അതിൽ തന്നെ ഏറ്റവും വലിയ ബാങ്കാക്കി SBIയെ മാറ്റുക എന്ന ലക്ഷ്യത്തിൽ കൂടുതൽ ബാങ്കുകൾ ലയിപ്പിക്കുന്നത് SBIയിലായിരിക്കും. ലോകത്തെ ബാങ്കുകളിൽ 47-ാം സ്ഥാനത്ത് നിൽക്കുന്ന SBIയെ ആദ്യ 20 ബാങ്കുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി SBIയിലേക്ക് മറ്റു ബാങ്കുകളെ ലയിപ്പിക്കുകയാണ് പദ്ധതി. SBI കൂടാതെ Punjab National Bank, Canara Bank എന്നിവ കൂടി നിലനിൽക്കും. ഒരുപക്ഷെ Bank of Baroda കൂടി നിലനിർത്താൻ ആലോചനയുണ്ട്. Bank of Baroda യും മറ്റേതെങ്കിലും ഒരു ബാങ്കിൽ ലയിപ്പിക്കുകയാണെങ്കിൽ SBIയും പഞ്ചാബ് നാഷണൽ ബാങ്കും കനറ ബാങ്കും മാത്രമാവും ബാക്കിയാവുക. ഒരുപക്ഷെ Bank of Baroda കൂടി ഉണ്ടാവാം. അങ്ങനെ 3 അല്ലെങ്കിൽ 4 ബാങ്കുകളിലേക്ക് ഇന്ത്യൻ ബാങ്കിങ് ബിസിനസ്സിനെ ലയിപ്പിച്ചു കഴിയുമ്പോൾ ആദ്യ 100 ബാങ്കുകളുടെ പട്ടികയിൽ ഇന്ത്യൻ ബാങ്കുകളിൽ 3എങ്കിലും ഉൾപ്പെടണം എന്നാണ് മോദിയുടെ സ്വപ്ന പദ്ധതി. ലോകത്തെ കീഴടക്കണമെങ്കിൽ തീർച്ചയായും വലിയ ബാങ്കുകൾ വേണം. ബാങ്കുകൾ ലോകത്തിന്റെ ആത്മവിശ്വാസത്തിന് കാരണമാകും എന്ന് മോദിക്കറിയാം. ആ പദ്ധതിയിലൂടെ ബാങ്കുകളെ ലയിപ്പിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. തൊഴിലാളി യൂണിയനുകളുടെ എതിർപ്പൊക്കെ ഉണ്ടെങ്കിലും ഏറെ വൈകാതെ തന്നെ ബാങ്ക് ലയനം സാധ്യമാകുമെന്ന് തന്നെയാണ് ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമന്റെ പ്രതീക്ഷയും പ്രഖ്യാപനവും.